നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് എഴുപത്തൊന്ന് മുതൽ എൺപത് വരെയാണ് ഹിന്ദിയിൽ എണ്ണാൻ പഠിക്കുന്നത്. നമ്മൾ എഴുപത് വരെ കഴിഞ്ഞ വീഡിയോയിൽ എണ്ണാൻ പഠിച്ചു. ഇന്ന് നമ്മൾ എഴുപത്തൊന്ന് മുതൽ എൺപത് വരെയാണ് എളുപ്പത്തിൽ ഹിന്ദിയിൽ എണ്ണാൻ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. എഴുപതിന് നമ്മൾ സത്തർ എന്നാണ് പറയുക. അപ്പോൾ എഴുപത്തൊന്നിന് ഇക്കഹ്തർ, ഇക്കഹ്തർ എന്നാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ വായിക്കുമ്പോൾ ഹായെ നമ്മൾ സൈലൻ്റായി പ്രൊണൗൺസ് ചെയ്യണം. ഇക്കത്തർ എന്ന് പറയണം കേട്ടോ. ഇക്കത്തർ, ഇക്കത്തർ സെവൻറ്റി വൺ, ബഹത്തർ സെവൻറ്റി ടു, തിഹത്തർ സെവൻറ്റി ത്രീ, ചൗഹത്തർ സെവൻറ്റി ഫോർ, പച്ചഹത്തർ സെവൻറ്റി ഫൈവ്. ഇക്കഹത്തർ, ബഹത്തർ, തിഹത്തർ, ചൗഹത്തർ, പച്ചഹത്തർ. ഇക്കത്തർ എന്ന് പ്രൊണൗൺസ് ചെയ്യാൻ മറക്കരുത്. ചിഹത്തർ സെവൻറ്റി സിക്സ്, സത്തഹത്തർ സെവൻറ്റി സെവൻ, അഠഹത്തർ സെവൻറ്റി എയ്റ്റ്, ഉന്യാസി സെവൻറ്റി നയൻ, അസ്സി, അസ്സി എന്ന് പറഞ്ഞാൽ എൺപത്. അപ്പോൾ ഉന്യാസി സെവൻറ്റി നയൻ. ഒന്ന് നമുക്ക് എണ്ണി നോക്കാം. ഇക്കത്തർ, ബഹത്തർ, തിഹത്തർ, ചൗഹത്തർ, പച്ചഹത്തർ, ചിഹത്തർ, സതഹത്തർ, അഠഹത്തർ, ഉന്യാസി, അസ്സി. ഒന്നുകൂടി ഇക്കത്തർ, ബഹത്തർ, തിഹത്തർ, ചൗഹത്തർ, പച്ചഹത്തർ, ചിഹത്തർ, സതഹത്തർ, അഠഹത്തർ, ഉന്യാസി, അസ്സി. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എണ്ണി പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എണ്ണാൻ സാധിക്കുകയുള്ളൂ. ഒന്നുകൂടി നമുക്ക് എണ്ണി നോക്കാം. ഇക്കത്തർ, ബഹത്തർ, തിഹത്തർ, ചൗഹത്തർ, പച്ചഹത്തർ, ചിഹത്തർ, സതഹത്തർ, അഠഹത്തർ, ഉന്യാസി, അസ്സി. ഹായെ നമ്മൾ അങ്ങനെ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നില്ല. ഇക്കത്തർ എന്ന് പറയുമ്പോൾ ഹാ കംപ്ലീറ്റ് സൈലൻ്റ് ആണ് കേട്ടോ. ബാക്കി എല്ലാവരുടെയും ചെറുതായിട്ട് ഹാ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നുണ്ട്. ഇക്കത്തർ, ബഹത്തർ, തിഹത്തർ, ചൗഹത്തർ, പച്ചഹത്തർ, ചിഹത്തർ, സതഹത്തർ, അടഹത്തർ, ഉന്യാസി, അസ്സി. എല്ലാവരും നന്നായി എണ്ണി പഠിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, ശ്രമിക്കണം. എല്ലാവർക്കും എണ്ണാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ ക്രമത്തിൽ തന്നെ എണ്ണാൻ പഠിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എയ്റ്റി വൺ മുതൽ നയൻറ്റി വരെയാണ് എണ്ണാൻ പഠിക്കുന്നത്. വീഡിയോ ആരും കാണാതെ പോകരുത്. കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവരാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ കൂടി കാണാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ധന്യവാദ്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.